ഞങ്ങള് ഇതിന്റെ നേതൃത്വം എന്നുള്ള നിലക്ക് അയാളോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ പഞ്ചായത്തിന്റെ ഗേറ്റിന്റെ അവിടെ നിൽക്കി തൽക്കാലം, എന്നിട്ട് പോയാ മതി. കേട്ടോ? ഓക്കെ, അതൊന്ന് ചെയ്യ്.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, സംയുക്ത ട്രേഡ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് ദേശീയ പണിമുടക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി karuvarakundu കിഴക്കേത്തലയിൽ പ്രതിഷേധ പ്രകടനവും അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസ് തുറന്ന് പ്രവർത്തിച്ചതിനാൽ അവിടെ പോയി അടപ്പിക്കുകയും താഴെ ബാങ്ക് തുറന്ന് അതും തന്നെ അടപ്പിക്കുക ചെയ്തു. മുദ്രാവാക്യങ്ങളുമായിട്ട് മരുതിങ്ങൽ മുതൽ പഞ്ചായത്ത് മുതൽ കിഴക്കേത്തല വരെ താഴെ ഭാഗം വരെ പോയി കിഴക്കേത്തലയ്ക്ക് ഒരു പൊതുയോഗവും നടന്നു. അപ്പോൾ ഞാൻ ആ പഞ്ചായത്ത് നടന്ന പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പ്രകടനത്തിൽ പറയുന്ന കാര്യങ്ങളും അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പൊതുയോഗം പിന്നീട് നിങ്ങളുമായി പങ്കുവെക്കാം.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് സിന്ദാബാദ്. തൊഴിലാളികളെ പ്രിയപ്പെട്ടവരെ, പണിമുടക്കൂ അണിനിരക്കൂ, പണിമുടക്കൂ അണിനിരക്കൂ. കേന്ദ്രം വാഴും സർക്കാരിന്റെ, കേന്ദ്രം വാഴും സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ തൊഴിലാളികളും ബഹുജനങ്ങളും, തൊഴിലാളികളും ബഹുജനങ്ങളും ഒന്നിച്ചൊന്നായി പണിമുടക്ക്, ഒന്നിച്ചൊന്നായി പണിമുടക്ക്.
കേന്ദ്രം വാഴും സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഒന്നിച്ചൊന്നായി പണിമുടക്കും. ജൂലൈ 9-ന് പണിമുടക്കും.
ആ സുനിയെ
നയങ്ങൾക്കെതിരായി.
തൊഴിലാളിഐക്യം സിന്ദാബാദ്. തൊഴിലാളിഐക്യം സിന്ദാബാദ്. ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്. ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്. കേന്ദ്രം വാഴും സർക്കാരിന്റെ, കേന്ദ്രം വാഴും സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ഒന്നിച്ചൊന്നായി പണിമുടക്കൂ, പണിമുടക്കൂ അണിനിരക്കൂ, മുടക്കൂ നിരക്കോ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഐക്യ ട്രേഡ് യൂണിയൻ സിന്ദാബാദ്, ഐക്യ സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്. രാജ്യം കാക്കാൻ, ജീവിതം കാക്കാൻ, രാജ്യം കാക്കാൻ, ജീവിതം കാക്കാൻ, തൊഴിലിനെ കാക്കാൻ, പട്ടിണി മാറ്റാൻ, തൊഴിലിനെ കാക്കാൻ, പട്ടിണി മാറ്റാൻ, പൊരുതുക നമ്മൾ ഒന്നായേ. തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
നയങ്ങൾക്കെതിരായി കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കാൻ തൊഴിൽ നിയമങ്ങൾ തകർത്തു കളഞ്ഞ് ലേബർ കോഡുകൾ അടിച്ചേൽപ്പിച്ച മോഡി നയങ്ങൾക്കെതിരായി നിരക്കൂ തൊഴിലാളികളെ, വ്യാപാരികളെ, വ്യവസായികളെ, ഓട്ടോ ടാക്സി തൊഴിലാളികളെ, പങ്കെടുക്കൂ, വിജയിപ്പിക്കൂ, പങ്കെടുക്കൂ, വിജയിപ്പിക്കൂ.
അവര് സഹകരിക്കാറുണ്ട്. അത് ചെല്ല്, ബാങ്കിൽ ചെല്ല്. ഇതൊക്കെ എല്ലാവരും പോട്ടെ, എല്ലാവരും പോട്ടെ, എല്ലാവരും പോട്ടെ, എല്ലാവരും പോട്ടെ.
വോട്ടുകളെ
അത് വേഗം അടക്കി. ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞ
ഞങ്ങളെ മക്കളൊക്കെ അതുകൊണ്ടാണ്.
അടക്കി അടക്കി. ഞങ്ങൾ ഇങ്ങനെ വരും കേട്ടോ.
തൊഴിൽ വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ 9 സിന്ദാബാദ്.